നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. ആദ്യം പ്രധാന വാർത്തകൾ. LDFന്റെ നേതൃത്വത്തിൽ ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad ഉജ്ജ്വല സ്വീകരണം. ദൈവവും LDFനൊപ്പമാണെന്ന് ബിനോയ് വിശ്വം. thrikkur മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും വേലമഹോത്സവവും ആഘോഷിച്ചു. വർണ്ണക്കാഴ്ചയായി കുടമാറ്റം. മുണ്ടകൻ വൈക്കോലിന് ഇക്കുറി വിലയും ആവശ്യക്കാരും കുറഞ്ഞു. നിരാശയിൽ നെൽകർഷകർ. നിർമ്മാണ തയ്യൽ തൊഴിലാളി സംഘടന INTUCയുടെ കൊടകര മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക്. ദൈവവും LDFനൊപ്പമാണെന്ന് ബിനോയ് വിശ്വം. അനീതിക്കും ദ്രോഹത്തിനുമൊപ്പം ഒരു ദൈവവും നിൽക്കില്ല. നീതി അത് എന്നും LDFനൊപ്പം തന്നെയാണ്. അതുകൊണ്ട് നിസ്സംശയം പറയാം, ദൈവവും ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
LDFന്റെ നേതൃത്വത്തിൽ ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് നൽകിയ pudukad സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതത്തെപ്പറ്റി ഉദാത്ത ഗംഭീരമായി വ്യാഖ്യാനം നടത്തിയ ആളാണ് കാൾ മാർക്സ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. ഇതുമാത്രം ചൂണ്ടിക്കാട്ടി ഇടതിന് മതവിരുദ്ധ വേഷം നൽകി. എന്നാൽ കാൾ മാർക്സ് പറഞ്ഞതിന്റെ മറ്റു കാര്യങ്ങൾ ഒഴിവാക്കുകയാണുണ്ടായത്. ആത്മാവ് നഷ്ടപ്പെട്ട ലോകത്തിന്റെ ആത്മാവാണ് മതം. ഹൃദയശൂന്യമായ സമൂഹത്തിന്റെ ഹൃദയമാണ് മതം. അടിച്ചമർത്തപ്പെട്ട മനുഷ്യന്റെ നെടുവീർപ്പാണ് മതമെന്നും കാൾ മാർക്സ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മതവിശ്വാസം ഒരു യാഥാർത്ഥ്യമാണ്. വിശ്വാസികളെ ഇടതുപക്ഷം മാനിക്കുകയും ചെയ്യുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശരിയായ അന്വേഷണം നടക്കട്ടെ. സ്വർണം തട്ടിയെടുത്തവരെ വെറുതെ വിടില്ലെന്നും പാർട്ടി ഭേദമന്യേ നടപടി ഉണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. വിശ്വാസം പറഞ്ഞ് വോട്ട് തേടുന്ന പാർട്ടിയല്ല LDF എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDFനെതിരെ രൂക്ഷ വിമർശനമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തിയത്. സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിച്ച കേന്ദ്ര ബജറ്റിനെതിരായ പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷം ഇറങ്ങിപ്പോയതിനെ ബിനോയ് വിശ്വം വിമർശിച്ചു. UDFന് BJP കൂട്ടുകെട്ടിന്റെ തെളിവാണിതെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു. ജാഥയുടെ മാനേജർ M Swaraj, ജാഥാംഗങ്ങളായ CS Sujatha, P Vasantham, VT Joseph, KV Balasubramanian, PK Rajan, Eugene Morelli, Uzhamalakkal Venugopal, K Shaju, George Augustine, CP Anwar Sadath, Johnny Cheruparambil, CPM ജില്ലാ secretary KV Abdul Khader, CPI ജില്ലാ secretary KG Sivanandan, KK Ramachandran MLA, VS Prince, PK Sivaraman, NL Divakaran, CU Priyan, KJ Dixon, CR Valsan തുടങ്ങിയവർ സന്നിഹിതരായി.
നമ്മളിലെ തന്നെ ഒരുപാട് പേർ അങ്ങനെ ചെയ്യുന്നവരാണ്. അമ്പലത്തിൽ പോകും, പള്ളിയിൽ പോകും. കുറച്ച് പേര് പോകാതെ കേട്ടേക്കാം. അതെല്ലാം വ്യക്തികളുടെ കാര്യമാണ്. അവർക്ക് പോകാം, പോകാതിരിക്കാം. പക്ഷേ ഇടതുപക്ഷം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്, മതവിശ്വാസം ഒരു യാഥാർത്ഥ്യമാണ്, വിശ്വാസികൾ യാഥാർത്ഥ്യമാണ്. ആ വിശ്വാസികളെ ഇടതുപക്ഷം മാനിക്കുകയും ചെയ്യും. അവരെ അവഗണിക്കാൻ ഇടതുപക്ഷമില്ല, അവരെ പരിഹസിക്കില്ല. അവരുടെ കൂടെയായിരിക്കും LDF എപ്പോഴും. ഞങ്ങൾ പറഞ്ഞു, കെട്ടുകാഴ്ച പോലെ, പ്രചരണം പോലെ മാധ്യമങ്ങളെ കൂട്ടിക്കൊണ്ട് ദൈവത്തെ കാണാൻ ഞങ്ങളാരും പോകാറില്ല, ഒരിക്കലും പോയിട്ടുമില്ല. ഇടതുപക്ഷം മതവിരുദ്ധമാണോ? അവർ പറയുന്നു, ഇടതുപക്ഷം വന്നാൽ മതങ്ങൾക്കൊന്നും രക്ഷയില്ല, ഇടതുപക്ഷം വന്നാൽ വിശ്വാസികളെല്ലാം അവർ തള്ളി മാറ്റിക്കളയും. പച്ചക്കള്ളമല്ലേ ഇത്? എത്രയോ കാലമായി സംസ്ഥാനം കാണുന്ന ഇടതുപക്ഷ മുന്നേറ്റത്തെ തടയുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം പറഞ്ഞ പ്രചരണമാണിത്, ഇടതുപക്ഷത്തിന് മതമില്ല, വിശ്വാസമില്ല എന്ന്. അത് പച്ചക്കള്ളമാണ്.
ഛിദ്രശക്തികൾ പുറത്തിറങ്ങിയാൽ അവരെ ചെങ്ങല വെച്ച് തുറങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു ഭരണ സംവിധാനം ഈ കേരളത്തിലുണ്ട് എന്നതുകൊണ്ടാണ് എല്ലാം മാളത്തിലാണ്. എന്നാൽ UDF ഭരിക്കുന്ന കാലത്തോ നാടാകെ മറക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരക്തം കൊണ്ടാർദ്രമായ ഒരിക്കലും ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ കാലത്തെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നൊന്നുമില്ല. പോട്ടെ, മറന്നു പോട്ടെ ആ കാലം. പക്ഷേ നിരപരാധികളായ എത്ര മനുഷ്യരാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ ഈയാമ്പാറ്റകളെ പോലെ പിടഞ്ഞു വീണ് മരിച്ചത്. വർഗീയവാദികൾ അഴിഞ്ഞാടിയപ്പോ, വർഗീയ കലാപങ്ങൾ അരങ്ങു തകർത്തപ്പോ എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു ഈ കേരളത്തിൽ. മാറാട് ഒന്നും രണ്ടും കലാപങ്ങൾ നമ്മുടെ മനസ്സിലില്ലേ? അങ്ങനെ എത്ര എത്ര, ഞാൻ ഓരോന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഒരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ജനങ്ങളോട് പറയുന്നതെന്ന് എനിക്കറിയില്ല. വർഗീയ കലാപങ്ങൾ മനുഷ്യന്റെ സമാധാനം കെടുത്തുന്ന ഞങ്ങളുടെ പഴയ കാലം തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളുടെ പിന്തുണ വേണമെന്നോ മറ്റോ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
3-4 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്കാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. 3820 കോടി രൂപ ബഡ്ജറ്റിൽ അതിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നീക്കിവച്ചിരിക്കുന്നു. സഹോദരിമാരുടെ അധ്വാനത്തെ മാനിക്കാൻ ഗവൺമെന്റ് തയ്യാറായി. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമീപകാലത്ത് SBI നടത്തിയ ഒരു പഠനമുണ്ടായിരുന്നു. ഇതിൽ സ്ത്രീകൾ ചെയ്യുന്ന അധിക ജോലി ഭാരത്തെ സംബന്ധിച്ചാണ് അവർ സ്റ്റഡി നടത്തിയത്. അതിലവരൊരു കാര്യം കണ്ടെത്തി, സ്ത്രീകളുടെ
thrikkur മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും വേലമഹോത്സവവും ആഘോഷിച്ചു. വേലദിനത്തിൽ വിശേഷാൽ പൂജകളോടൊപ്പം രാവിലെ നവകം, പഞ്ചഗവ്യം എന്നിവ നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. thrikkur, പൊന്നൂക്കര, kalloor ദേശങ്ങളിലെ 20 സമാജങ്ങൾ വേലമഹോത്സവത്തിൽ പങ്കാളികളായി. രാവിലെ നടന്ന ശീവേലി എഴുന്നള്ളിപ്പും thrikkur രാജന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു.
പ്രസാദ ഊട്ടുമൊരുക്കിയിരുന്നു. 23 ഗജവീരന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഗജരാജൻ ഊട്ടോളി അനന്തൻ ദേവിയുടെ തിടമ്പേറ്റി. കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രാമാണികത്വത്തിൽ പാണ്ടിമേളം, തുടർന്ന് കുടമാറ്റം, വേലകളിയും നടത്തി. ഫെബ്രുവരി 13-ന് നടതുറപ്പ് മഹോത്സവം. രാവിലെ 9-ന് ചലച്ചിത്ര താരങ്ങളായ ശ്രുതി ജയൻ, രഞ്ജിത മേനോൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിക്കും. mattathoor കൊരേച്ചാൽ പണിക്കാട്ടിൽ ശ്രീഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ തോറ്റം മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി പീതാംബരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, കലശാഭിഷേകം, പറനിറപ്പ്, താലിവരവ്, ദീപാരാധന, അത്താഴപൂജ, എഴുന്നള്ളിപ്പ്, തായമ്പക, ഗുരുതി സമർപ്പണം, അന്നദാനം, മേളം, തോറ്റംപാട്ട് എന്നിവ ഉണ്ടായിരുന്നു. പ്രമോദ് മറ്റത്തൂരിന്റെ നേതൃത്വത്തിലായിരുന്നു മേളവും തോറ്റംപാട്ടും. pudukad പെരുമറത്ത് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ശ്രീ മഹാകാളി മഹാക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഫെബ്രുവരി 8 വരെ ആഘോഷിക്കുമെന്ന് മഠാധിപതി PK Selvarajaswamy അറിയിച്ചു. ഫെബ്രുവരി 7-ന് രാവിലെ 8-ന് തിറമണ്ണാർക്ക് വരവേൽപ്പ്, 10:30-ന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ പ്രാമാണികനായ പഞ്ചാരിമേളം, 11:30-ന് പ്രസാദ ഊട്ട്, ഉച്ചതിരിഞ്ഞ് 3-ന് ശുദ്രമഠപതിക്ക് നൃത്തം, വൈകിട്ട് 6:30-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, തുടർന്ന് സമാദരണ സദസ്സിൽ 2026-ലെ പെരുമറത്ത് വിഷ്ണുമായ പുരസ്കാരം പിന്നണി ഗായകൻ V ദേവാനന്ദന് സമർപ്പിക്കും. രാത്രി 8:30-ന് തിറപ്പുറപ്പാട്, 10-ന് പാനച്ചാട്ടം, 10:15-ന് നൃത്താഞ്ജലി എന്നിവ നടക്കും. ഫെബ്രുവരി 8-ന് വെളുപ്പിന് 12:15-ന് വിഷ്ണുമായ സ്വാമിയുടെ കളത്തിൽ പൂജ, 1:45-ന് തിറയാട്ടം, 3-ന് വിഷ്ണുമായ സ്വാമിക്കും കരിങ്കുട്ടി സ്വാമിക്കും ദേവിക്കും നൃത്തം, 3:05-ന് ഗുരുതി, 3:15-ന് വിഷ്ണുമായ സ്വാമിയുടെ കൽപ്പനയും പ്രസാദ വിതരണവും, 7:30-ന് തിറമണ്ണാർക്ക് യാത്രയയപ്പും നടക്കും. മുൻകാലങ്ങളിൽ നല്ല വില കിട്ടിയിരുന്ന മുണ്ടകൻ വൈക്കോലിന് ഇക്കുറി വിലയും ആവശ്യക്കാരും കുറഞ്ഞത് നെൽകർഷകരെ നിരാശയിലാക്കുന്നു. കൃഷിച്ചെലവിന് തുല്യമായ തുക മുൻ വർഷങ്ങളിൽ മുണ്ടകൻ കൊയ്ത്തിനു ശേഷം വൈക്കോൽ വിൽപ്പനയിലൂടെ കർഷകർക്ക് ലഭിച്ചിരുന്നു.
അടുത്ത കാലം വരെ ഒരു കെട്ട് വൈക്കോലിന് 250 രൂപയോളം ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 150 രൂപയാണ് വില കിട്ടുന്നത്. കഴിഞ്ഞ വർഷം 175 രൂപ വിലയ്ക്കാണ് കർഷകർ വൈക്കോൽ വിൽപ്പന നടത്തിയത്. ഓരോ വർഷം കഴിയുന്തോറും ആവശ്യക്കാർ കുറഞ്ഞു വരുന്നതാണ് വൈക്കോൽ വില കുറയാൻ കാരണമായതെന്ന് ചാഴിക്കാട് പാടശേഖരത്തിലെ കർഷകനായ സുനന്ദൻ കളപ്പുരയ്ക്കൽ പറയുന്നു.
ഇപ്പോൾ വൈക്കോലിന് തീരെ വിലയില്ല. ഇപ്പോൾ ആദ്യമൊക്കെ 275ആയിട്ടും 280ആയിട്ടും ഞാൻ കൊടുത്തിരുന്നതാണ്. ഇക്കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം 180 കിട്ടി. ഇത്തവണ ഞാൻ 150 രൂപയായിട്ടാണ് ഇപ്പം ഞാൻ ഒരു 18 കെട്ട് കൊടുത്തു. ബാക്കി കെട്ടിയില്ല. കെട്ടണതിന് 35 രൂപ അത് ചിലവുണ്ട്. പണ്ടൊക്കെ ഈ വൈക്കോല് വിറ്റ് കഴിഞ്ഞാൽ കൃഷിക്കുള്ള ചിലവ് കാശ് കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ അതൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ മൊത്തത്തിൽ നഷ്ടം. അതിനിടയ്ക്ക് പന്നി ശല്യം വേറെ. വരുമ്പം കുത്തി കളഞ്ഞ കണ്ടത്തിലൊക്കെ നെല്ലിലൊക്കെ കിടന്ന് ഉരുണ്ട് പരണ്ടിട്ട് അത് ചിലയിടത്തൊക്കെ കൊയ്ത് വയ്ക്കേണ്ടി വന്നു അമ്പി പോയിട്ട്. അത്ര ബുദ്ധിമുട്ടാണ്.
കൊയ്ത്ത് നടത്തുമ്പോൾ യന്ത്രത്തിൽ നിന്ന് താഴെ വീഴുന്ന വൈക്കോൽ യന്ത്രസഹായത്തോടെയാണ് ചുരുട്ടിക്കെട്ടുന്നത്. ഒരു കെട്ട് വൈക്കോൽ ഇത്തരത്തിൽ യന്ത്രസഹായത്തോടെ ചുരുട്ടിക്കെട്ടാൻ 35 രൂപ നൽകണം. ഒരേക്കർ നിലത്തിൽ നിന്ന് ശരാശരി 60 കെട്ട് വൈക്കോലാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഈ വർഷം മുണ്ടകൻ കൊയ്ത്ത് സമയത്ത് മഴയില്ലാത്തതിനാൽ വൈക്കോലിന് കാര്യമായ നാശം സംഭവിച്ചിട്ടില്ല. ക്ഷീരകർഷകരാണ് പ്രധാനമായും മലയോരത്തെ പാടശേഖരങ്ങളിൽ നിന്ന് വൈക്കോൽ വാങ്ങാറുള്ളത്. എന്നാൽ വീടുകളിൽ കന്നുകാലികളെ വളർത്തുന്നവരുടെ എണ്ണം കുറഞ്ഞതും ഫാമുകളിൽ പശുക്കളെ വളർത്തുന്നവർ വൈക്കോലിന് പകരം തീറ്റപ്പുല്ലും കടകളിൽ നിന്ന് കിട്ടുന്ന കാലിത്തീറ്റയും ഉപയോഗിക്കാൻ തുടങ്ങിയതുമാണ് വൈക്കോലിന് ആവശ്യക്കാർ കുറയാൻ കാരണമായത്. ഒരു കാലത്ത് മലയോരത്തെ പാടശേഖരങ്ങളിൽ മുണ്ടകൻ കൊയ്ത്ത് പൂർത്തിയാകുമ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും മുണ്ടകൻ വൈക്കോൽ തേടി എത്താറുണ്ട്.
ഈ അങ്കണവാടിയിലേക്ക് വരാൻ കുട്ടികൾക്ക് കൊതിയാണ്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിന്റെ ജില്ലയിലെ മികച്ച അങ്കണവാടിക്കുള്ള പുരസ്കാരം നേടിയ mattathoor പഞ്ചായത്ത് 16-ാം വാർഡിലെ ഗാലക്സി അംഗൻവാടി കുരുന്നുകളുടെ പ്രിയപ്പെട്ട ഇടമാണ്.
നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള അംഗൻവാടികളൊന്നുമല്ല ഇപ്പോഴത്തെ സ്മാർട്ട് അംഗൻവാടികൾ. ഈ സ്മാർട്ട് അംഗൻവാടിയിൽ എത്തിയാൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവരായ നമുക്കും ഒന്ന് അവിടെ ഇരിക്കാൻ തോന്നും. അത്തരത്തിൽ ഒരു അംഗൻവാടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. mattathoor ഗ്രാമപഞ്ചായത്തിൽ കുഞ്ഞാലിപ്പാറയിലുള്ള അംഗൻവാടിയിലാണ്. ഈ അംഗൻവാടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിന്റെ സംസ്ഥാന പുരസ്കാരം, ജില്ലയിലെ മികച്ച അംഗൻവാടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ സന്തോഷത്തിലാണ് അംഗൻവാടിയിലെ കുട്ടികളും അധ്യാപികയും ഒപ്പം ഈ നാട്ടുകാരുമൊക്കെ. ഈ അംഗൻവാടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള mattathoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, ഇപ്പോൾ kodakkara block പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അശ്വതി വിബിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. എങ്ങനെയാണ്, ഒരു വലിയ സന്തോഷത്തിലാണെന്നറിയാം, എന്ത് തോന്നുന്നു ഈ ഒരു പുരസ്കാരം നേടുമ്പോൾ?
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ജില്ലയിൽ 3112 അംഗനവാടികളാണുള്ളത്. അതിൽ മികച്ച അംഗനവാടിയായി നമ്മുടെ mattathoor ഗാലക്സി അംഗനവാടിയിലെ തിരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷം അഭിമാനമുണ്ട്. എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാലും ഇവിടുത്തെ ശിശു സൗഹാർദ്ദമായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കിക്കൊണ്ട് കുട്ടികൾക്ക് കളിപ്പാർക്ക് ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ഈ അംഗനവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു അംഗീകാരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്.
രണ്ട് നിലകളിലായി ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച അങ്കണവാടി കണ്ടാൽ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒന്നിരിക്കാൻ തോന്നും. അങ്കണവാടിയുടെ മുഖച്ഛായ തന്നെ മാറിപ്പോയി. കെട്ടിടത്തിന്റെ ഭംഗി മാത്രമല്ല, എസിയും ടിവിയും ഉൾപ്പെടെ അകത്തെ സൗകര്യങ്ങളും ഹൈ ക്ലാസ് ആണ്. ശിശു സൗഹൃദ കസേര, ടേബിൾ, കളിക്കാനുള്ള സംവിധാനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ സെൽഫി പോയിന്റ് തുടങ്ങി മികച്ച സൗകര്യങ്ങൾ ഈ സ്മാർട്ട് അംഗൻവാടിയിലുണ്ട്. മുറ്റം കട്ട വിരിച്ചും ചുറ്റുമതിൽ പണിതും കമനീയമായ ചിത്രങ്ങളാൽ ക്ലാസ് മുറികളും ചുമരും അലങ്കരിച്ചും സീലിംഗിൽ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന ഗാലക്സി ഒരുക്കിയും വീണാൽ പരിക്കേൽക്കാത്ത ഇന്റർലോക്ക് മെത്തയും ശിശു സൗഹൃദ ശുചിമുറി സജ്ജമാക്കിയും അങ്കണവാടി ഇപ്പോൾ വേറെ ലെവലാണ്. 15 കുട്ടികളുള്ള അങ്കണവാടിയിൽ മുഴുവൻ സമയവും കുട്ടികൾ ഹാപ്പി ആയിരിക്കാൻ ടിവിയും ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഗാലക്സി അംഗൻവാടിക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചതിൽ. ഇതിനായി പരിശ്രമിച്ച എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. നമ്മുടെ mattathoor പഞ്ചായത്തിലെ ഗാലക്സി സെന്റർ നമ്പർ 46-ാം നമ്പർ അംഗൻവാടിക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നത് വളരെയധികം സന്തോഷമുണ്ട്. നമുക്കിത് അഭിമാനത്തിന്റെ മുഹൂർത്തമാണ്.
2001 മുതൽ വിവിധയിടങ്ങളിലായി വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന അങ്കണവാടി കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് 2024-ൽ സ്വന്തമായി സ്ഥലം വാങ്ങി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. kodakkara block ICDSന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗാലക്സി അങ്കണവാടിക്ക് മികച്ച സേവനം ജനങ്ങൾക്ക് ലഭ്യമാക്കാനും സാധിച്ചു.
മരുത്തൂർ ഗ്രാമപഞ്ചായത്ത്, അത് കൊടകര അഡീഷണൽ ICDSന്റെ ഭാഗമായി kodakkara block പഞ്ചായത്തിന്റെ കീഴിലുള്ള mattathoor ഗ്രാമപഞ്ചായത്തിലെ 46-ാം നമ്പർ ഗാലക്സി അങ്കണവാടിക്ക് ഇങ്ങനെ ഒരു അവാർഡ്, സംസ്ഥാനത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച അങ്കണവാടി എന്നുള്ള നിലയിൽ അവാർഡ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു അങ്കണവാടിയുടെ മേലധികാരി എന്ന ലെവലിലിരിക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനവുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയ അശ്വതി മേഡത്തോടൊപ്പവും ഇതിൻ്റെ LMC അംഗങ്ങളോടൊപ്പവും മുൻ വാർഡ് മെമ്പറായിരുന്ന സുമേഷിനോടൊപ്പം എല്ലാവരോടൊപ്പം ഈ സന്തോഷവേളയിൽ ഞാനും സന്തോഷം പങ്കുവയ്ക്കുന്നു.
ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, പ്രീ സ്കൂൾ കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് വേണ്ട സഹായം ചെയ്തു നൽകുന്നതിൽ ഇവർ മികവ് കാട്ടി. പോഷകാഹാരത്തോടൊപ്പം അനൗപചാരിക വിദ്യാഭ്യാസം, കൗൺസിലിംഗ്, ആരോഗ്യ സേവനങ്ങൾ എന്നിവയും പഞ്ചായത്തിന്റെ സഹകരണത്തിൽ നൽകാൻ സാധിച്ചു. ആശ്വാസകിരണം, മാതൃവന്ദന യോജന, സമാശ്വാസം സ്കോളർഷിപ്പ് തുടങ്ങി വിവിധ പദ്ധതികളുടെ ആനുകൂല്യം അങ്കണവാടിയിലെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്.
വളരെയധികം സന്തോഷം. വളരെ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നമുക്കൊരു വലിയൊരു അംഗനവാടി, നല്ലൊരു അംഗനവാടി, സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന ഒരു അംഗനവാടി നിർമ്മിക്കാൻ സാധിച്ചു. ICDS ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 17 ലക്ഷം, mattathoor പഞ്ചായത്തിൻ്റെ 10 ലക്ഷം വെച്ചിട്ടാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അത് 40 ലക്ഷത്തിൻ്റെ അടുത്ത്, അതായത് 39, 40 എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അത്രയും പ്രൊജക്റ്റുകൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇത്ര നല്ലൊരു അംഗനവാടിയാക്കി മാറ്റിയത്. 3 ടോയ്ലറ്റുകളാണ് ഇതിലുള്ളത്. ഒന്ന് ശിശു സൗഹൃദ ടോയ്ലറ്റും അതുപോലെ തന്നെ ഭിന്നശേഷി സൗഹൃദം എന്നുള്ള രീതിയിലും കൂടിയാണ് നമ്മളിത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും വലിയ അധികം സന്തോഷം നാട്ടുകാരോടൊപ്പം, കഴിഞ്ഞ ഭരണസമിതിയോടൊപ്പം ഇപ്പോഴത്തെ ഭരണസമിതിയോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
സിജി പ്രദീപൻ അധ്യാപികയും TV Shailaja ഹെൽപ്പറുമാണ്. കൗതുകമുണർത്തുന്ന ചിത്രങ്ങളും കളിസ്ഥലങ്ങളും കുട്ടികളുടെ ക്രിയാത്മക വളർച്ചയെയും ബുദ്ധിവികാസത്തെയും സ്വാധീനിക്കും. പണ്ട് വരാൻ മടിച്ചിരുന്ന കുട്ടികൾ പലർക്കും അങ്കണവാടി സ്മാർട്ടായതോടെ താൽപ്പര്യം കൂടിയിട്ടുണ്ട്.
വളരെ സന്തോഷം സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് വാങ്ങിയ അങ്കണവാടിക്ക്. അതുപോലെ തന്നെ നമ്മുടെ മുൻ ഭരണസമിതി, മുൻ മെമ്പർ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കൂടാതെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകർക്കും എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ പറയുന്നു.
വളരെ വളരെയധികം സന്തോഷം. ശിശു വികസന വകുപ്പിൻ്റെ ഫണ്ടും mattathoor പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വളരെ സ്മാർട്ട് അംഗനവാടി എന്ന് വെച്ചാൽ വളരെയധികം നല്ല രീതിയിൽ പണിത എൻ്റെ അംഗനവാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ച ആഹ്ലാദ നിറവിൽ വിപുലമായ ആഘോഷം സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കുഞ്ഞാലിപ്പാറയിലെ രക്ഷിതാക്കളും അങ്കണവാടി ജീവനക്കാരും.
കുഞ്ഞാലിപ്പാറയിലെ ഗാലക്സി അംഗൻവാടിയിലെത്തുന്ന കുരുന്നുകൾക്ക് ആദ്യാക്ഷരത്തിന്റെ അമൃത് പകർന്ന്, കലയുടെ ആദ്യ ചുവടുകൾ പകർന്ന് അവരെ തിളങ്ങുന്ന നക്ഷത്രങ്ങളാക്കി മാറ്റുകയാണ് ഗാലക്സി അംഗൻവാടിയിലെ അധ്യാപികയും ഒപ്പം നാട്ടുകാരും ഇതോടൊപ്പം ചേർന്ന പ്രവർത്തകരും എല്ലാവരും ചേർന്ന്. ഒപ്പം ജനസേവന പ്രവർത്തനങ്ങളിൽ കൂടി നടത്തിയ മികവ് പരിഗണിച്ചാണ് സംസ്ഥാന സർക്കാർ ജില്ലയിലെ മികച്ച അംഗൻവാടിയായി ഗാലക്സി അംഗൻവാടിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏതായാലും ഈ പുരസ്കാര നേട്ടം വലിയ ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാരും ഒപ്പം തന്നെ ഇതിന്റെ അധികൃതരുമൊക്കെ. ഏതായാലും ഈ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.
INTUCക്ക് കീഴിലുള്ള നിർമ്മാണ തയ്യൽ തൊഴിലാളി സംഘടനയുടെ കൊടകര മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ബിനു ജി നായർ അധ്യക്ഷത വഹിച്ചു. Kodakara panchayat vice president Pranila Gireesan, standing committee ചെയർമാൻമാരായ mini ദാസൻ, വിനയൻ തോട്ടാപ്പിള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജസ്റ്റിൻ ഡൊമിനിക്, പഞ്ചായത്ത് അംഗം ബിജി ഡേവിസ്, ചാലക്കുടി നഗരസഭാ councillor Biju S Cheriyath, PK Arunkumar എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ക്ഷേമനിധിയൊക്കെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 2-3 വർഷക്കാലമായി അവരുടെ നമുക്കറിയാം, ക്ഷേമനിധിയൊക്കെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 2-3 വർഷക്കാലമായി അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുക, ഇൻഷുറൻസ് ഏർപ്പെടുത്തുക, അവരുടെ
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലൊക്കെ തന്നെ കൊടകരയിൽ നിന്ന് ചാലക്കുടിയിൽ ബില്ല് വരും. വന്ന് അവിടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ആർക്കൊക്കെയാണ് ഈ ക്ഷേമനിധി അർഹതയുള്ളത്, അവരെല്ലാം ഈ ക്ഷേമനിധി ഇതിലേക്ക് കൊണ്ടുവരാൻ, അത് തൊഴിലാളി ഏതൊക്കെ മേഖലകളിലുണ്ട് അവരൊക്കെ ഇതിലേക്ക് കൊണ്ടുവരുന്നതിനും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ.
എക്സൈസ് വകുപ്പിൽ സംസ്ഥാന തലത്തിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ രൂപീകരിക്കുമെന്ന് എക്സൈസ് മന്ത്രി MB Rajesh.
Thrissur Poothole state excise academy ഗ്രൗണ്ടിൽ നടന്ന മുഖ്യമന്ത്രിയുടെ 2024-ലെ എക്സൈസ് മെഡൽ വിതരണവും പരിശീലനം പൂർത്തിയാക്കിയ എക്സൈസ് ഇൻസ്പെക്ടർമാരുടെയും വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡിൽ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 16 എക്സൈസ് ഇൻസ്പെക്ടർമാരും 71 സിവിൽ എക്സൈസ് ഓഫീസർമാരും 47 വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുമാണ് പരിശീലനം പൂർത്തിയാക്കി എക്സൈസ് സേനയുടെ ഭാഗമായത്. പരിശീലനത്തിന്റെ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകൾക്ക് പുരസ്കാര വിതരണവും മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ വിതരണവും മന്ത്രി നിർവഹിച്ചു. ആലപ്പുഴയിൽ നിന്നുള്ള സിവിൽ എക്സൈസ് ഓഫീസർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികകളിൽ നിയമനം ലഭിച്ച ഒരു കുടുംബത്തിൽ നിന്നുള്ള എം അനന്തുവും സഹോദരിയായ എം അർച്ചനയും പാസിംഗ് ഔട്ട് പരേഡിൽ ഒരുമിച്ച് പങ്കെടുത്തതും കൗതുക കാഴ്ചയായി. ചടങ്ങിൽ excise commissioner MR Ajith Kumar, excise academy director TM Maju എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു. തൃശൂർ കോർപ്പറേഷൻ മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, മറ്റ് വകുപ്പുകളിലെയും എക്സൈസ് വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
വാൽപ്പാറയിൽ കാട്ടാനക്കുട്ടി വാട്ടർ ടാങ്കിൽ വീണു. വാൽപ്പാറ വില്ലോണി എസ്റ്റേറ്റിലെ ജീവനക്കാർക്ക് കുടിവെള്ളം സംഭരിക്കുന്ന 12 അടി താഴ്ചയുള്ള ടാങ്കിലാണ് ആനക്കുട്ടി വീണത്.
വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. കാട്ടാനക്കൂട്ടത്തോടൊപ്പം എത്തിയ ആനക്കുട്ടി അബദ്ധത്തിൽ ടാങ്കിലേക്ക് വീഴുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ തമിഴ്നാട് വനം വകുപ്പ് JCB ഉൾപ്പെടെ ഉപയോഗിച്ച് 6 മണിക്കൂറോളം പണിപ്പെട്ട് സുരക്ഷിതമായി കാട്ടാനക്കുട്ടിയെ കരയ്ക്ക് കയറ്റി. കരയ്ക്ക് കയറ്റിയ കാട്ടാനക്കുട്ടി സമീപത്ത് നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടത്തോടൊപ്പം കാട്ടിലേക്ക് മടങ്ങി.
200-ലധികം രാജ്യങ്ങളുടെ ദേശീയ പതാകകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് റെക്കോർഡ് നേടി 4 വയസ്സുകാരൻ. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് varandarappilly സ്വദേശിയായ മിവാൻ മനോജ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. ദുബായിലാണ് മിവാൻ മനോജ് താമസിക്കുന്നത്.
ജില്ലാ പഞ്ചായത്തും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന കേരളോത്സവം 2026-ന് തുടക്കമായി.
കുന്നംകുളം GMBVHSS school senior ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം AC Moideen MLA നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഫെബ്രുവരി 9 വരെ തൃശൂർ ജില്ലയിലെ വിവിധ വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. തൃശൂർ town hall, Ramavarmapuram Vigyan Sagar, Ramavarmapuram GUPS hall എന്നിവ ഉൾപ്പെടെ 8 വേദികളിലായി കലാമത്സരങ്ങളും കുന്നംകുളം GMBVHSS senior ground, Thrissur corporation stadium, Triprayar TSGA stadium, ആരോഗ്യ സർവകലാശാല ഗ്രൗണ്ട് എന്നിവ ഉൾപ്പെടെ 14 കേന്ദ്രങ്ങളിലായി കായിക മത്സരങ്ങളും അരങ്ങേറും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TK Sudheesh, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PI Sajitha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KR മായ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷംസീറ അഷ്റഫ്, MV Prashant, Meena Sajan, Bushara, CB Shakeela, Amal T Preman, CK Vinod, KP Sandeep, Salija, Rakesh Kaniyamparambil, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടോബി തോമസ് തുടങ്ങിയവർ സന്നിഹിതരായി.
തോട്ടം തൊഴിലാളി ഫെഡറേഷൻ INTUC ജില്ലാ പ്രതിനിധി സമ്മേളനം ഞായറാഴ്ച രാവിലെ 10:30-ന് തൃശൂർ K Karunakaran സ്മാരക ഹാളിൽ നടത്തും. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് PJ Joy ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് PT Vinayan അധ്യക്ഷത വഹിക്കും. കാലാവസ്ഥ. ഇന്ന് കൂടിയ ചൂട് 35 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 23 ഡിഗ്രി സെൽഷ്യസ്. പട്ടികവർഗ വികസന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും പട്ടികവർഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം അവർക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായി കരാറടിസ്ഥാനത്തിൽ കമ്മിറ്റഡ് സോഷ്യൽ വർക്കർമാരെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ ജില്ലകളിലെ 54 തസ്തികകളിലേക്കാണ് നിയമനം. MSW, MA sociology, MA anthropology വിജയിച്ച പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 0471 230 3229. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,090 രൂപ, പവന് 1,12,720 രൂപ. വെണ്ടൂർ തൈപ്പറമ്പിൽ പരേതനായ ശങ്കരൻകുട്ടി ഭാര്യ മാധവി അന്തരിച്ചു. 97 വയസ്സ്. സംസ്കാരം നടന്നു. വിലാസിനി, രമണി കൃഷ്ണൻകുട്ടി, വിജയൻ, മല്ലിക, വാസുദേവൻ, ശാന്ത എന്നിവർ മക്കളും രാജൻ, കൃഷ്ണൻകുട്ടി, രാധ, ഹരിദാസ്, ഓമന, ശ്രീധരൻ, പരേതയായ ലീല എന്നിവർ മരുമക്കളുമാണ്.
വരാക്കര പാലയൂർ ബെന്നി മകൻ അലക്സ് അന്തരിച്ചു. 30 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ 11-ന് വരാക്കര സൗത്ത് ഉണ്ണിമിശിഹ പള്ളിയിൽ. മിനിയാണ് അമ്മ, സഹോദരി അഞ്ചിത. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. LDFന്റെ നേതൃത്വത്തിൽ ബിനോയ് വിശ്വം നയിക്കുന്ന തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് pudukad ഉജ്ജ്വല സ്വീകരണം. ദൈവവും LDFനൊപ്പമാണെന്ന് ബിനോയ് വിശ്വം. thrikkur മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും വേലമഹോത്സവവും ആഘോഷിച്ചു. വർണ്ണക്കാഴ്ചയായി കുടമാറ്റം. മുണ്ടകൻ വൈക്കോലിന് ഇക്കുറി വിലയും ആവശ്യക്കാരും കുറഞ്ഞു. നിരാശയിൽ നെൽകർഷകർ. നിർമ്മാണ തയ്യൽ തൊഴിലാളി സംഘടന INTUCയുടെ kodakkara മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന Instagram പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.